പഴയ ഏത് കലാസൃഷ്ടിയുടെയും രണ്ടാം വരവ്, അത് ഹാസ്യമായാലും സംഗീതമായാലും, അത് എത്ര തവണ വന്നു എന്നതിനേക്കാൾ കൂടുതൽ പ്രസക്തമായ കാര്യം ആദ്യം അവതരിപ്പിക്കപ്പെട്ടതിൽ നിന്നും അതിൻ്റെ നന്മ ഒട്ടും ചോർന്നു പോകാതെ എന്തെല്ലാം പുതുമകളാണ് അതിൽ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത്തരത്തിലൊരു ഐറ്റം ഇനി കാണാം.
സാറ് വരാൻ നേരമായി. എൻ്റെ എടോ ഒന്നും ആയില്ല. എടോ എന്തുവാടാ പശുവിനെ കൊണ്ട് അവിടെ കൊണ്ട് കെട്ടിയിരിക്കുന്നത്?
പശുവില്ല സാറേ, ഡമ്മി ഡമ്മി ഡമ്മി.
എടോ ആ ഡമ്മിയോട് പറ, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇടിച്ചു കൂട്ടിയിട്ട് ഡമ്മിയാക്കി കളയുന്നു. എൻ്റെ ദൈവമേ, സാറ് വരാൻ നേരമായി. ഞാൻ എന്തോ എടുത്ത് പറയുന്നു. എടോ ആ ഫോട്ടോ, എടോ അത് ഞാൻ വെട്ടം എൻ്റെ മുഖത്തോടടി.
ആ ഹലോ, ആ ഞാൻ വിളിക്കാം. ഇപ്പോൾ പുരാവസ്തുവിൻ്റെ ലൊക്കേഷനിൽ നിന്നാ. ആ ഷൂട്ടൊക്കെ തുടങ്ങാൻ പോവാ.
സാറേ ഇന്ന് എടുക്കാനിരിക്കുന്ന ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരണവീടാണല്ലോ ഉദ്ദേശിച്ചേക്കുന്നത്.
ആ പറഞ്ഞോളൂ.
അതായത് ഈ മരിച്ചു കിടക്കുന്ന അച്ഛനെ കാണാൻ വേണ്ടി മോളെ പഠിപ്പിക്കാൻ വിട്ടിരിക്കുന്ന അമേരിക്കയില.
ആ അമേരിക്കയിൽ.
അങ്ങ് അമേരിക്കയിൽ.
ആ ആ
ആ അമേരിക്കയിൽ നിന്ന് മോള് അച്ഛൻ മരിച്ചു കിടക്കുന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് ഓടി പിടച്ച് വരുക, ഞെട്ടലോടെ പ്രയാസത്തോടെ വരുവാണ്.
ആ വന്നോട്ടെ, ഞെട്ടോടെ വരട്ടെ വരട്ടെ.
വരുന്ന അച്ഛനെ കണ്ടോണ്ട് വന്ന് വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന സീനാ സാറേ നമ്മളിവിടെ എടുക്കാതിരിക്കുന്നത്
ആ അത് ശരി. അപ്പൊ അമേരിക്കയിൽ നിന്ന് മോള് വരുന്നു, അച്ഛനെ കാണുന്നു, അച്ഛൻ മരിച്ചു കിടക്കുന്നത് കണ്ടു ഓടി വന്ന് ഉമ്മ കൊടുക്കുന്നു, അതാണ് സീന്.
സീന്.
അത് ശരി. അപ്പൊ അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റുകൾ റെഡിയല്ലേ?
പക്ഷെ സാറേ ഒരു കാര്യമുണ്ട്, ഷൂട്ട് നടക്കുകയില്ല.
ആ എന്താ ഷൂട്ട് നടക്കാത്ത എന്താ?
പക്ഷെ അഭിനയിക്കാൻ ശവമായിട്ടാ ഇപ്പൊ ആരുമില്ല.
എന്ത് ചെയ്യണോ ഇനി? ആർട്ടിസ്റ്റുകളെ തപ്പ് താൻ.
എൻ്റെ ആരഭിനയിക്കും?
ഞാൻ അഭിനയിക്കും, ഞാൻ അഭിനയിക്കും.
എടോ താനല്ലേ കുറച്ച് മുന്നേ പറഞ്ഞ മിനിമം ഒരു നായക വേഷമെങ്കിലും വേണമെന്ന് പറഞ്ഞു കക്ക കക്ക വെച്ചോണ്ട് അങ്ങോട്ട് പോയത്.
അത് മുമ്പേ ഇപ്പൊ ഓൺ the സ്പോട്ടിൽ അഭിനയിക്കും.
പിന്നെ സാറേ ഇവൻ അഭിനയിക്കുമെന്ന്.
അതാ അഭിനയിക്കുന്ന പറഞ്ഞ അപ്പൊ കുഴപ്പമില്ല, ഇവൻ തന്നെ ചെയ്യട്ടെ. അതെ, ഒരു ശവമായിട്ടാണ് വേഷം കൈകാര്യം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ,
ആ
ശവത്തിന് പ്രത്യേകിച്ച് ഡയലോഗ് ഒന്നുമില്ല.
ഒന്നുമില്ല.
താൻ ശവമാണ്, താൻ അനങ്ങരുത്, മിണ്ടരുത്.
ഓക്കെ,
മനസ്സിലായല്ലോ? പെട്ടെന്ന് പോയി യൂണിഫോം ഒക്കെ മാറിയിട്ട് വച്ചല്ലേ. പോ വേമ്പോ വേമ്പോ.
റെഡിയായി റെഡിയായി. അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. അല്ല ശവം വരാൻ പറയാ, അവനെന്താ ഇത്ര മേക്കപ്പിന് ഇത്ര താമസം എന്താ അവന്?
എന്ത് റെഡിയാക്കി തരാന്ന്? ഞാൻ ആ മേക്കപ്പ് ചെയ്യുന്ന പെണ്ണിനോട് പേര് ചോദിച്ചോ
പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ.
എന്ത് പാടാ ഇത്?
നമ്മളെ
ശവം.
ശവമായിട്ട് അഭിനയിക്കാനല്ലേ പറഞ്ഞോളൂ.
മോനെ അവിടെ പോയിരിക്കെ, അവിടെ ഇരുന്നോ.
നീ അവിടെ പോയി.
വിളി വിളി, നടിയെ വിളി, നടിയെ വിളി. വരൂ മോളെ, വരൂ വരൂ, വാ വാ, വരൂ വരൂ. പൊസിഷനിൽ
ഞാൻ പറഞ്ഞല്ല ഓർമ്മയുണ്ടല്ലോ. എനിക്കറിയാം നീ മിടിക്കാന്ന്. നീ അച്ഛനോട് കാണിക്കേണ്ട ഇത്ര മാത്രം. ഓടി വന്ന് അച്ഛനെ കണ്ടോണ്ട്, സങ്കടത്തോടെ അച്ഛനെ കണ്ടോണ്ട് എൻ്റെ അച്ഛ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അച്ഛനെ വാരിപ്പുണർന്ന് ഉമ്മ വെക്കുന്ന സീനാണ് മോൾ എടുക്കണ്ടേ.
Start camera action.
ഒരു സംശയം, ആ കുട്ടി ഉമ്മ വെക്കാൻ വരുന്നത് ഈ കവിളിലാണോ ഈ കവിളിലാണോ?
എന്ത് സംശയം? എടാ ആ കൊച്ചി ഈ കവിളില്ല, ഈ കവിളില്ല, ആ കൊച്ചിന്റെ സൗകര്യം പോലെ ആ കൊച്ചു വെച്ചോളൂ.
അപ്പൊ ആ കുട്ടി ഉമ്മ വെക്കാൻ ഞാൻ ഇങ്ങനെ ഇരുന്നാലോ?
എടോ താൻ അങ്ങനെയാലും പോയി, തനിക്ക് താൻ ശവമാണ്, താൻ അനങ്ങരുത്, മിണ്ടരുത്. മനസ്സിലായില്ലേ? പോയില്ലേ അവിടെ മോളെ, ഒരൊറ്റ പ്രാവശ്യം കൂടെ ഉള്ളൂ.
അപ്പൊ start camera action.
എടാ എന്താ വാടാ,
ആ കുട്ടി ഉമ്മ വെക്കാൻ വരുമ്പോ എൻ്റെ ഈ കണ്ണം തുറന്നു നോക്കിയാലോ?
അതെന്തിനാ നിന്റെ കണ്ണു തുറന്നിരിക്കുന്നത്?
എന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് കത്തിച്ച് കളഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയും?
എടോ താൻ ശവമാണ്, താൻ അനങ്ങരുത്, മിണ്ടരുത്. പോയില്ലേ അവിടെ മോളെ. ഞാൻ സാറേ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം. സാറേ പറഞ്ഞു, ഞാനാണ് മരിച്ചു കിടക്കുന്ന അച്ഛൻ. എന്നെ വേണം കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ. എന്നെ
Ready, start camera action.
ശരിയായി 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 ശരിയായി.
ശരിയായില്ല.
ശരിയായില്ല, ശരിയായില്ല.
ഇങ്ങനല്ല.
ഒരു വട്ടം കൂടെ ശരിയായില്ല.
ആ ആ
എൻ്റെ പൊന്നെ ഞാൻ കാണിച്ചു തരാം. നീ അത് കണ്ടങ്ങ് ചെയ്തോണം കേട്ടല്ലോ. അപ്പം ഞാനാണ് മരിച്ചു കിടക്കുന്ന അച്ഛൻ എന്ന് സങ്കല്പിക്കുക. നീ എന്നെ വന്ന് വേണം കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ. മനസ്സിലായല്ലോ? Start, ready, start, action.
Correct correct കറക്റ്റായി കറക്റ്റായി കറക്റ്റായി. ഇപ്പോഴാണ് കറക്റ്റായത്. കറക്റ്റായിട്ടാ ഉമ്മ വെച്ചത്, കറക്റ്റായിട്ടാ.
ശരിയായി ശരിയായി ശരിയായി
ശരിയായില്ല, ശരിയായില്ല. നിങ്ങളൊക്കെ എന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ആ പെങ്കൊച്ച് അവിടുന്ന് വന്നേ എങ്ങനെയാന്ന് കണ്ടോ? ഇങ്ങനാണോ വന്നേ? സ്റ്റെപ്പ് മാറിപ്പോയി. ഒറ്റ പ്രാവശ്യം കൂടെ, ഒറ്റ പ്രാവശ്യം കൂടെ, ഒറ്റ പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം കൂടെ. ആ ചെയ്തു, ഒറ്റ പ്രാവശ്യം കൂടെ. ആ
എൻ്റെ പൊന്നടേ, നീ തെറ്റിക്കല്ല്. കറക്റ്റായിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വാരി അങ്ങോട്ട് പിടിക്കണം. Ready, start, action.
Correct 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 കറക്റ്റാണ്. ഇപ്പൊ കറക്റ്റായി. ഇപ്പോഴാണ് ശരിക്കും കറക്റ്റായത്. ഇപ്പോഴാണ് കറക്റ്റായത്.
ശരിയായി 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 ശരിയായി
ശരിയായില്ല, ശരിയായില്ല.
ശരിയായി. അത് ശരി.
ശരിയായി
ദൈവത്തിനാണ് നേരെ ശരിയായില്ല.
എടാ പൈസ മുടക്കുന്നത് ഞാൻ പറയുന്നത് ശരിയായെന്ന് പിന്നെ ഇയാൾക്ക് എന്താ ഇത്ര കുഴപ്പം?
എൻ്റെ പൊന്ന് സാറേ ശരിയായില്ല. ലിപ്റ്റിക്ക് കൂടിപ്പോയി കണ്ടോ?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ
പൈസ മുടക്കുന്നത് എന്തായാലും ഞാനല്ലേ, ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ ശരിയായിക്കോളൂ.
എന്നാ സാറ് കാണിച്ചു കൊടു, കാണിച്ചു കൊടു.
ആ ഞാൻ കാണിച്ചു കൊടുക്കണം. മോളെ ഇങ്ങ് വാ. അതായത് ഞാനിപ്പോൾ ആക്ഷൻ പറയാം, അന്നേരം ഓടി വന്ന് അതുപോലെ മോള് അഭിനയിച്ചോണം. ഇപ്പം ഇന്ന് അതേ പൊസിഷന്. ഇപ്പം സ്റ്റാർട്ട് ആക്ഷൻ.
അടിപൊളി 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 അടിപൊളി
ശരിയായില്ല, ആയില്ല.
ശരിയായി ശരിയായി
അടിപൊളി.
ലൈഫില്ല,
ശരിയായി ശരിയായി ശരിയായി.
എൻ്റെ പൊന്ന് സാറേ അടിപൊളി.
ലൈഫില്ലായിരുന്നു, ലൈഫില്ലായിരുന്നു.
അപ്പൊ ഇനി ഒരു പ്രാവശ്യം കൂടെ എടുക്കണം.
അപ്പോൾ ഒന്നുകൂടി പറയും, നന്നായിട്ട് ചെയ്യണം, അടിപൊളിയായിട്ട് ചെയ്തോണം കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്യണം. ആക്ഷൻ.
അച്ഛന് ചക്കരമുത്തേ, ഉമ്മ ഉമ്മ ഉമ്മ.
എടോ താൻ ശവമാണ്, അനങ്ങരുത്, മിണ്ടരുത്.
എടോ താൻ ശവമാണ്, താൻ അനങ്ങരുത്, മിണ്ടരുത്.
ശവമാണേലും മജയും മാംസമുള്ളൊരു മനുഷ്യനാ ഉമ്മ.